ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
എറണാകുളത്തു നിന്നും നിലമ്പൂരിലേക്കെത്തിയ മെമുവിന് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ ആവേശ വരവേൽപ്പ്. ലോക്കോ പൈലറ്റിനും യാത്രക്കാർക്കും മധുരം നൽകിയും വാദ്യമേളങ്ങളോടെയുമായിരുന്നു വരവേറ്റത്.
എടുക്കാൻ അങ്ങോട്ട്.
യുഡിഎഫിന് അഭിവാദ്യങ്ങൾ, യുഡിഎഫിന് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, പ്രിയങ്ക ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, സിന്ദാബാദ്, ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്, സിന്ദാബാദ്, പി വി വഹാബ് സിന്ദാബാദ്, പി വി വഹാബ് സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്, പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, ആര്യാടൻ ഷൗക്കത്തിന്റെ അഭിവാദ്യങ്ങൾ.
30-ാം തീയതിക്കുള്ളിൽ നമ്മുടെ അണ്ടർ പാസ് തുറന്നു തരുമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത് നമ്മളൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് നമ്മുടെ അപ്പുറത്തുള്ള പ്ലാറ്റ്ഫോം 2, അതിന്റെ നീളം കൂട്ടി ഒന്ന് ഉയരം കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ആയാൽ, ഉയരം കൂട്ടി കഴിഞ്ഞാൽ 22ഓളം കോച്ചുകൾക്ക് നിർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് വലിയ ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് വരാനുള്ള തടസ്സം നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ നീളമില്ല എന്നതാണ് അപ്പുറത്ത്. അപ്പൊ അത് നീളം കൂട്ടാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതും നമ്മുടെ പരിഗണിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ വേണാട് എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
UDF railway action committee, വ്യാപാരി സമൂഹം എന്നിവരും സ്വീകരണത്തിനുണ്ടായിരുന്നു. നിശ്ചയിച്ച സമയക്രമമായ 10:05-നും 2 മിനിറ്റ് മുൻപാണ് മെമു എത്തിയത്. പ്രിയങ്ക ഗാന്ധി എംപി, പി വി അബ്ദുൽ വഹാബ് എംപി, ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്നാണ് എറണാകുളം ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടാൻ തീരുമാനിച്ചത്. പുലർച്ചെ 3:45-ന് പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് സമയക്രമം. V A Kareem, Paloli Mehboob, A Gopinath, Nanikutty Koomancheri, Joshua Koshy, U Narendran, Vinod P Menon, Shirley മോൾ തുടങ്ങിയവർ സ്വീകരണത്തിനുണ്ടായിരുന്നു. News bureau, Nilambur.